സംസ്ഥാന വായനാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാളെ വൈകുന്നേരം നാല് മണി തൊട്ട് പത്ത് മണി വരെയാണ് നമ്മുടെ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള ടൈം. അതിൻ്റെ ലിങ്ക് നാളെ ഞാൻ രാവിലെ ഒരു വീഡിയോ ഇടാം. അതിൽ കമൻറ്റിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. വൈകുന്നേരം നാല് മണിക്ക് മാത്രമേ ലിങ്ക് പബ്ലിഷ് ആവുകയുള്ളൂ. ആ സമയത്ത് നമ്മുടെ പേരും ക്ലാസ് ഏതാണെന്നുള്ളതും മെയിൽ I D ഒക്കെ കൊടുത്ത് ക്വിസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ക്വസ്റ്റ്യൻ നല്ലതുപോലെ ശ്രദ്ധിച്ച് വായിച്ചിട്ട് ആൻസർ എടുക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? വൈശാഖൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പത്മശ്രീ ലഭിച്ചതിൻ്റെ അൻപതാം വാർഷികം ആചരിക്കപ്പെടുന്ന ചരിത്ര വനിത? മേരി പുന്നൻ ലൂക്കോസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര വ്യക്തികൾക്കാണ് പത്മ അവാർഡുകൾ ലഭിച്ചത്? നൂറ്റി മുപ്പത്തി ഒൻപത് വ്യക്തികൾക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിൽ നിന്ന് എത്ര വ്യക്തികൾക്ക് പത്മ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്? അഞ്ച് വ്യക്തികൾക്ക്. സാഹിത്യകാരനും ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ എം ടി വാസുദേവൻ നായർക്കാണ് പത്മവിഭൂഷൺ മരണാനന്തര ബഹുമതിയാണ്. Olympian P R Sreejesh Padmashri, cardiologist Jose Chacko Periyapuram Padma Bhushan, academic സംഗീത അധ്യാപിക കെ ഓമനക്കുട്ടിയമ്മ പത്മശ്രീ, മുൻ Indian football team captain I M Vijayan Padmashri എന്നിവരാണ് മലയാളത്തിൽ പത്മ അവാർഡ് ലഭിച്ച ആൾക്കാർ. സാഹിത്യ മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരനും ജ്ഞാനപീഠ ജേതാവുമായ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചത്? ഉത്തരം എം ടി വാസുദേവൻ നായർക്ക്. എം ടി വാസുദേവൻ നായർക്ക് പത്മഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി അഞ്ച്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പുസ്തകമേള ഏതാണ്? കൊൽക്കത്തയിലെ ബോയ് മേളയിലെ പുസ്തകമേള. കേരളത്തിൻ്റെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? കവചം. Kerala Warning Crisis and Hazards Management System എന്നതാണ് ഇതിൻ്റെ പൂർണ്ണനാമം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരത്തിന് അർഹയായത്? വി എം ഗിരിജ. ബുദ്ധപൂർണിമ എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിമൂന്നിന് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ എട്ടാമത് പതിപ്പിന് കേരളത്തിലെ ഏത് ജില്ലയാണ് ആതിഥേയത്വം വഹിച്ചത്? ഉത്തരം കോഴിക്കോട് ജില്ല. കേരളത്തിലെ ഏത് ജില്ലയിലാണ് രക്ഷാമന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക സ്കൂൾ ഉദ്ഘാടനം ചെയ്തത്? ആലപ്പുഴ ജില്ല. The world after Gaza എന്ന ബുക്ക് എഴുതിയത്? പങ്കജ് മിശ്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഴീക്കോട് സ്മാരക അവാർഡിന് ആരെയാണ് തിരഞ്ഞെടുത്തത്? മുൻ ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനുമായ കെ ജയകുമാർ. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം സർവകലാശാലയുടെ സ്ഥാപക വൈസ് ചാൻസലർ ആരാണ്? കെ ജയകുമാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഴുപത്തിയഞ്ചാം വാർഷികം ആചരിക്കപ്പെട്ട English novelist George Orwell. Kashmir the untold story എന്ന പുസ്തകം രചിച്ച മാധ്യമപ്രവർത്തക ഹുംറ ഖുറൈഷി. കേരള കലാമണ്ഡലത്തിലെ ആദ്യ മലയാളി നൃത്താധ്യാപകൻ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലിയിൽ പ്രവേശിച്ചത് ആരാണ്? Doctor R L V Ramakrishnan. കലാമണ്ഡലത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കക്കാട് കാരണവപ്പാട് ഫെലോഷിപ്പിന് ആരെയാണ് തിരഞ്ഞെടുത്തത്? സദനം വാസുദേവൻ ചെണ്ട കലാകാരനാണ്. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കഴിഞ്ഞ വർഷം തമിഴ് പിന്നണി ഗായകനായ പി കെ വീരമണിദാസനായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംസ്ഥാന സർക്കാർ ഹരിവരാസനം അവാർഡ് ഏർപ്പെടുത്തിയത്. ജനുവരി അന്തരിച്ച കേരളത്തിലെ ഭാവഗായകൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? പി ജയചന്ദ്രൻ. പതിനേഴാമത് ബഷീർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? P N Gopikrishnan. അദ്ദേഹത്തിൻ്റെ കവിത മാംസഭോജിയാണ് എന്ന സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും സി എൻ കരുണാകരൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. ബഷീറിൻ്റെ ജന്മദിനമായ ജനുവരി ഇരുപത്തിയൊന്നിനാണ് പുരസ്കാരം ദാനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഉപ്പായി മാപ്പിള എന്ന പ്രശസ്ത കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിച്ച വ്യക്തി? ഉത്തരം ജോർജ് കുമ്പനാട്.
അടുത്തിടെ അന്തരിച്ച പ്രശസ്ത സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ പുരസ്കാര ജേതാവുമായ വ്യക്തി? കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ, കെ എസ് മണിലാൽ. പതിനേഴാം നൂറ്റാണ്ടിലെ ലാറ്റിൻ ബോട്ടാണിക്കൽ ഗ്രന്ഥമായ ഹോർത്തൂസ് മലബാറിക്കസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്തതാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിക്കുകയുണ്ടായി. മിത്തും സയൻസും ഒരു പുനർവായന എന്ന ബുക്ക് എഴുതിയത് ആരാണ്? C V Ananda Bose. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള കഥാസമാഹാരം ഏതാണ്? Heart lamp. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ ആരാണ്? വിനോദ് കുമാർ ശുക്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവ് ആരാണ്? മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. ഇടശ്ശേരിക്കാറ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? K P Ramanunni. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ ആരാണ്? K V Kumaran. ഇന്ത്യയുടെ സമാധാന നോബൽ പുരസ്കാര ജേതാവ് കൈലാഷ് സത്യാർത്ഥിയുടെ ആത്മകഥ? ദിയാസലായി. ദൈവത്തിൻ്റെ ആത്മകഥ എന്ന പുസ്തകം എഴുതിയത്? ലെന, സിനിമാ താരം. മഹാകവി വള്ളത്തോളിനെ പ്രമേയമാക്കി നിർനിമേഷമായി നിൽക്ക എന്ന നോവൽ രചിച്ചത് ആരാണ്? അനിൽ വള്ളത്തോൾ. കേരള സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ ഒ എൻ വി പുരസ്കാരത്തിന് അർഹരായവർ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എം കെ സാനു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം മുകുന്ദൻ. കൂർമ്മം എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ്? K G S. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിയായ മിത്രവിഭൂഷൺ പുരസ്കാരത്തിന് അർഹനായത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എം ടിയോടുള്ള ആദരസൂചകമായി സുഭാഷ് ചന്ദ്രൻ എഴുതിയ പുസ്തകം ഏതാണ്? എംഡിത്തം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പുസ്തക പകർപ്പവകാശ ദിനമായ ഏപ്രിൽ ഇരുപത്തിമൂന്നിൻ്റെ പ്രമേയം എന്തായിരുന്നു? സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സാഹിത്യത്തിൻ്റെ പങ്ക്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? Rio de Janeiro, Brazil. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത്? K P Sudheera. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത്? ആലങ്കോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിന് അന്തരിച്ച കേരളത്തിൽ നിന്നുള്ള സാക്ഷരതാ പ്രസ്ഥാനത്തിൻ്റെ അംബാസിഡർ ആരാണ്? K V Rabiya. അടുത്തത് കൂട്ടുകാർക്കായിട്ടുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപതാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവിയും ഗാനരചയിതാവുമായ വ്യക്തി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ഗാന്ധിജിയുടെ മരണത്തിൽ മനംനൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം ഏതാണ്? ഉത്തരം ബാപ്പുജി എന്നതാണ്. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. ആഗ്നസ്, ദേവനന്ദ്, ദുർഗാലക്ഷ്മി, ആത്മജ, ശിവനന്ദൻ, കൃഷ്ണ, ലക്ഷ്മി, കൃഷ്ണദേവ്, ദിൽനാഥ്. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. നാളെ നടക്കാനിരി നടത്താനിരിക്കുന്ന ടെസ്റ്റിന് എല്ലാവരും അറ്റൻഡ് ചെയ്യുക. സമ്മാനം കിട്ടുന്നതിലുപരി എല്ലാവരും പാർട്ടിസിപ്പേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.